ഇത് നമ്മുടെ ചക്കരയുടെ വീട് കേട്ടോ. അത് അവരുടെ കുട്ടിപ്പര. ഇതിവിടെ ഒരു മുളകൊക്കെ ഉണ്ടായില്ല, അത് വെട്ടിയില്ലോ. ഇത് അവിടെ ഒരു മുളകൊക്കെ ഉണ്ടായിരുന്നു, അത് ആരോ വെട്ടിക്കൊണ്ടുപോയി. വലിയ മുളയായിരുന്നു.
അമ്മോട് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു 3 മണിയായിട്ട് പോയത്. 3 മണിയായില്ലേ?
3 മണി, ആ 2:45.
അമ്മ പൊക്കോളാൻ പറഞ്ഞു.
നമുക്ക് ജോലിയില്ലേ? ഇന്ന്? നമുക്ക് ജോലിയില്ലേ? അവിടെ കുട്ടി പറയട്ടെ നിങ്ങള്.
അവിടെ ഇവിടെ.
ഇത് ഏ?
പറമ്പില്. ഇതൊക്കെ അഴിച്ചു. അതെന്തിട്ടാ രണ്ട് കോഴി ഇങ്ങനെ വെച്ചിട്ട് വെറുതെ വെറുതെ കെട്ടിച്ചു. ഇതൊക്കെ എന്റെ കുട്ടി.
ഇതാരൊക്കെ ചെയ്തത് നിന്റെ വീട്ടില്?
ഏ?
നീ ഒറ്റയ്ക്ക് കെട്ടിയതാ? അത് ഇവിടെ ഉണ്ട്. ഇത് മതിയായിരുന്നു. ഇത് നല്ല എനിക്കിതേ.
പച്ചമുളക് നല്ലതാ, പച്ചമുളക് ഒടിപ്പിച്ച.
ആ.
എന്റെ വീട്ടിലെ കുട്ടി പറഞ്ഞ ആട്ടി കെട്ടിയതാ, ഒരാളുണ്ടായില്ലേ?
ഞങ്ങൾ അതിലേ നടക്കാൻ പോയി, കുറച്ചു നേരം അതിലേ നടന്നു.
ആരൊക്കെ?
ഞങ്ങൾ മൂന്നുപേര്, ഞാനും പെണ്ണും
ഇപ്പൊ അമിതമൊക്കെ എന്തി?
ടുട്ടൂസണ്ണും ടാഡ്സും പോയിട്ടുണ്ട്. ഹായ് ഹലോ, GREEN 2 WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പാടത്തേക്ക് പോവാണ്. പാടത്തേക്ക് പോകണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് മഞ്ഞമുള ആവശ്യമുണ്ട്. മഞ്ഞമുള നമ്മൾ വെട്ടിയിട്ടുണ്ടായിരുന്നു പാടത്തുനിന്ന് തന്നെ. അത് നമ്മുടെ ക്രിസ്മസിന് കുറച്ച് പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് 2 കഷ്ണം വേണം, അതായത് 2 പീസ് വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാടത്തേക്ക് പോകണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മഞ്ഞമുള ഒരുപാടുണ്ടെങ്കിൽ നമുക്കത് വെട്ടണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പാടി പോലത്തെ ഒരു സെറ്റപ്പ് നമ്മുടെ ഫാമിന്റെ ഉള്ളിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അന്വേഷിച്ച് പോകണം കേട്ടോ. ആ പാടി പോലത്തെ ഒരു സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ അവിടെ അത്യാവശ്യം തണൽ കിട്ടുകയും ചെയ്യും. നമുക്ക് അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. അതുപോലെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ അവിടെ നിന്നിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. വളരെ ബഡ്ജറ്റ് കുറവിൽ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വെട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇരുമ്പിന്റെ സെറ്റ് ചെയ്യേണ്ടി വരും. ഇരുമ്പിന്റെ ഫ്രെയിം അടിച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ. അപ്പോൾ അതിന് ഒരുപാട് പൈസ വേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ പരമാവധി ഒഴിവാക്കണം. 2 പീസ് മഞ്ഞമുളക് എന്തിനാ വെട്ടാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ തക്കാളി തൈക്കൊക്കെ കുത്തു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. മുള ആയതുകൊണ്ട് ഒരുപാട് നാൾ നിൽക്കും. അപ്പോൾ 2-3 തൈ ഉണ്ട്, ജോയിൻ്റ് ആക്കിയിട്ട് അടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞമുള തന്നെ നോക്കി വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അത് വെട്ടാൻ പോകുന്നതാണ് നമ്മുടെ പാടത്തേക്ക്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ കളിക്കുന്ന സ്ഥലവും പിന്നെ അതുപോലെ തന്നെ ബാക്കി സ്ഥലങ്ങളൊക്കെ ഞാൻ ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ വേറെ ആക്കണ്ട കേട്ടോ. നമ്മുടെ കളി സ്ഥലങ്ങളൊക്കെ ഫുള്ള് നമ്മൾ പരിചയപ്പെടുത്തി തന്നെ ആയിരിക്കും കേട്ടോ. ഇതിന്റെ പുറകെ നമ്മുടെ ഒരു വീഡിയോ വരുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കാരണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. അതുപോലെ തന്നെ എല്ലാ യൂട്യൂബുകാരെ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്തോട്ടാ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം. ഇതിലെ വഴിയുണ്ടോ? അതിലെ വഴിയുണ്ട് അങ്ങോട്ട്.
അറിയില്ലേ? ഞാൻ
അപ്പൊ ഇങ്ങോട്ട് പോണ വഴി വെട്ട വഴി അവർക്ക് കത്തിച്ചാ മതിയായിരുന്നു. ഇവിടെ കത്തിച്ചിട്ടല്ലോ.
എവിടെ?
ഇവിടെ കത്തിച്ചിട്ടല്ലോ.
ഇവിടെ കത്തിയെന്ന്, എവിടെ കത്തിയെന്ന് പറഞ്ഞു.
ഇതാര് കത്തിച്ചാന്ന്?
അറിയില്ല. പുതിയ നല്ല വെയിൽ.
അത് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വെയിൽ കുറയും.
ഞാൻ ആദ്യമായിട്ട് ഈ സമയത്ത് പുറത്ത് വരണം.
ഇവിടെ മാത്രമുള്ള വെയില്. ഇവിടൊക്കെ
ഇത് ഇരുമ്പാ, അതെന്റെ പേടിക്കണ്ട, കയ്യിൽ പിടിക്കും. നമ്മുടെ മറ്റേ അനീഷേട്ടന്റെ വീട്.
ഏതിതാ? എത്ര റൂമുണ്ട് അതില്?
എനിക്കറിയില്ല, അത് കണ്ടിട്ടില്ല. അഞ്ചുതില്ലേ ഉണ്ണിക്കുട്ടൻ ഞങ്ങളെ കാണിക്കുന്നത്.
അവൻ അനിയനുണ്ടോ?
ആ.
ഏ.
അവനനിയൊന്നുമില്ല. അവൻ അവന്റെ എന്തേലും പാപ്പന്റെ ഭാര്യയ്ക്കുണ്ട്.
ഒരു മോനുള്ള ഒരു ആൾക്ക് അനീഷണ്ണ.
ആ.
ഇവിടെ തീറ്റ പുല്ലുണ്ടല്ലോ. സ്റ്റിക്ക് എടുത്തു പോവാം. അപ്പൊ അവിടെ കുത്തി വെച്ചിട്ട് നമുക്ക് വെട്ടാം. സ്റ്റിക്ക് ഇങ്ങനെ കുത്തി നിർത്തിട്ടേ വെട്ടാം, അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല.
അല്ല, അപ്പൊ ചേട്ടാ എവിടെ ഏർപ്പാടം കെട്ടാനാ?
ഞാൻ വീടിന്റെ ബാക്കില്, ആ ഞങ്ങടെ ഫാമിന്റെ ഉള്ളില്.
എന്റെ വീട് പണി കഴിഞ്ഞിട്ടില്ല. എന്റെ വീട് പണിക്ക് ഇനി ഇത് ചെയ്യണം.
അതിന് ഒരുപാട് വേണം. ഞാനത് പൈസ കിട്ടിക്കഴിഞ്ഞാലേ ഞാൻ അവിടെ താഴത്ത് പോയിട്ട് മുള വാങ്ങിക്കും. മറ്റവരെ നിന്ന് മുള വാങ്ങിക്കും.
ആ.
അല്ലെങ്കിൽ ഞാൻ ഇരുമ്പിന്റെ പൈപ്പ് അടിക്കും. ഞാൻ ഇരുമ്പിന്റെ പൈപ്പ് അടിച്ചിട്ട് അതപ്പം അങ്ങനെ ചെയ്യല, നമുക്ക് വെൽഡ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കണം. ഇതൊക്കെ ഒരുപാട് ഞങ്ങള്
കള്ളം കാണിച്ചു കൊടുക്കാം.
ആ ഒളിച്ച് കളിക്കുമ്പോ ഇതിന്റെ മുകളിലാ, ഈ മാവിന്റെ മുകളില് കേറി ഒളിച്ചിരിക്കും കള്ളനും പോലീസൊക്കെ കളിക്കുമ്പോ.
എന്ത്? പണ്ട് ഞങ്ങൾ സ്കൂളിലും പണ്ട് സ്കൂളിലും കളി ഇവിടെ അല്ലേ? പിന്നെ ഇങ്ങനെ ഈ ഒറ്റ വരാത്ത.
ഇത് അതിന് പിള്ളേര് കളിക്കാനുണ്ടെങ്കിലാ.
My God,
ഇത് റൗണ്ടായില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
ഇതിലും ആദ്യം ആളുണ്ടായിരുന്നില്ലേ?
ആംബുലൻസ് കൊണ്ടില്ല.
അല്ല, ഇതിലിപ്പോ എന്തെങ്കിലും ഉണ്ടാവോ? ഇനി മീനൊക്കെ ഉണ്ടാവും.
ഇതില് മീനൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ പോയിട്ടുണ്ട്. തേവി പിടിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട കുഴി കുത്തി തേവി പിടിച്ചിട്ടുണ്ട്.
ആമിണ്ടില്ല.
ശരിക്കും പറഞ്ഞാൽ സ്ക്വയറിലായിരുന്നു ഈ കുളേ.
ആ, ഇതിലാമിണ്ട്.
ഇതിപ്പോ റൗണ്ടില്. ഇത് മഞ്ഞളാണത്.
ആംബുലൻസ്
മഞ്ഞള ചോളത് നട്ടേക്കണ ചോള തോണ. അത് ചോളാണ്, ചോളം തൈ.
ആംബുലൻസ് പോട്ടില്ല.
നമ്മുടെ അവിടേക്ക് പോണം.
നമ്മ അതില് പോണതായിരിക്കും ബസ് സ്റ്റാൻഡിലേക്ക്.
വായോ.
ഇതിൽ വീണതാവോ?
അതില് ഏയ് അതിൽ നിറച്ച മണലല്ലേ?
വെള്ളം നിറയുമ്പോ ചെളി താണൂല്ലേ?
ചെളിയില്ലടാ, അത് വെള്ളം വറ്റി, ഫുള്ളായിട്ട് വറ്റി പോയി.
അല്ല, വെള്ളം വരുമ്പോ
ആ വെള്ളം വരുമ്പോ ചേറുണ്ടാവും.
അതില് നമ്മ പോയാ കഴിഞ്ഞില്ലേ?
നമുക്ക് ഈ മതിലാണ് ചാടണ്ട കേട്ടാ.
അല്ല, മലമ്പാമ്പുണ്ടോ വിചാരിച്ചോ.
അതിലെ വഴി ഇവിടുന്ന് വെട്ടിണ്ടല്ലോ, ഒരുപാട് വെട്ടി കൊണ്ടുപോയിണ്ടല്ലോ.
നമ്മളാണോ?
ഏയ് നമ്മള് വരുമ്പോ ഇത് കാട് പിടിച്ച് കിടക്കായിരുന്നില്ലേ?
കാട് പിടിച്ച് കിടക്കായിരുന്നില്ലേ ഇത്?
വല്ല മലമാമ്പുണ്ടോ നോക്കട്ടാ.
അല്ല, ഇത് നല്ല കാടായിരുന്നില്ലേ നമ്മൾ വരുമ്പോഴ്?
ഇവിടെ കുറച്ച് വെട്ടിണ്ട്. ആരെ വെട്ടിണ്ട്?
ആ വെട്ടിക്കൊണ്ടിരുന്നു. അവിടെ നിന്നൊക്കെ കുറെ വെട്ടിയുണ്ട്. ഇവിടെ നിറച്ച് കാട് പോലെ കിടക്കായിരുന്നു.
വലിയ മുളക് കുറേ ഉണ്ടായിരുന്നു. മുളരുണ്ട് മലമാമ്പുണ്ടോ?
ആക്സോ ബ്ലേഡ് ആണെങ്കിൽ മുറിക്കായിരുന്നു, ആക്സോ ബ്ലേഡ് മുറിക്കായിരുന്നു. ഇത് വെട്ടുമ്പോ. ഹായ് ഹലോ, ഗ്രീൻ ടു വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പൊ നമുക്ക് 2-3 മഞ്ഞമുള വേണം. മഞ്ഞമുള കിട്ടാനില്ല. അപ്പൊ നമ്മുടെ ഈ പാടത്തുണ്ട് ഒരു പറമ്പ് കിടക്കണതാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് 2-3 മഞ്ഞമുള വെട്ടിയിട്ട് കൊണ്ടുപോകണം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ വെട്ടിയിട്ട് പോകുന്നുണ്ട്. ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇവിടുന്ന് നമ്മുടെ ആവശ്യത്തിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കാരണം കൊണ്ട് ഇവിടുത്തെ നമ്മൾ അതിന് ശേഷം വന്നപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല. നമുക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ വെട്ടിയിട്ട് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം. അപ്പൊ എൻ്റെ കൂടെ ഇപ്പം നമ്മുടെ ആഷിക്കുണ്ട്, ചക്കരാന്ന് പറയുന്ന ആഷിക്കുണ്ട്. അപ്പോൾ അവൻ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേക്കണ. വെട്ടുവത്തി ഇതേ നിലത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് 2 വെട്ടുവത്തി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ 2 പീസ് ഇങ്ങനെ 2 പീസ് കൊണ്ടുപോകും അങ്ങനെ വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നേക്കണത്. പിന്നെ നമുക്ക് ഏർമാടം കെട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഏർമാടം കെട്ടി സെറ്റാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. പക്ഷേ അതിനുള്ള മുളയൊന്നും ഇവിടെ ഇല്ല. നമുക്കങ്ങനെ ഒരുപാട് വെട്ടിയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അത് ഞാനിത് ഇരുമ്പിൻ്റെ ഫ്രെയിം അടിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണേ. അല്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒന്നല്ലെങ്കിൽ നമ്മുടെ അവിടെ പന്തൽ പണിയുണ്ട്. അപ്പോൾ അവിടെ ഈ മുള ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. പച്ചമുളയാണ്, അതൊരുപാട് കാലം നിൽക്കും. അങ്ങനെയാണെങ്കിൽ ഒരു 10 മുള കൊണ്ടുവന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് ഒരു ചെറിയൊരു പാടി പോലത്തെ ഒരു സെറ്റപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ വരും. അപ്പോൾ ഇതൊന്ന് വെട്ടിയിട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാടത്തേക്ക് തന്നെ വഴിയും കാര്യങ്ങളൊക്കെ ഇന്ന് കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. മച്ചന്മാരെ, കുറേ നേരമായിട്ട് ഒരു സൗണ്ട് കേൾക്കണ്. അപ്പോൾ അതവിടെ ആ തെങ്ങിൻ്റെ മുകളിൽ മരം കുത്തിയിട്ട് കൂടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവിടെ ഇരുന്നിട്ട് കൂട് സെറ്റാക്കാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല നിങ്ങൾക്ക്. രണ്ടാ മരം കുത്തിയുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കിടന്ന് കീരി കീരി സൗണ്ട് കേൾക്കണത്. ഞാനും വിചാരിച്ചത് എന്തിട്ട് സൗണ്ട് എന്ന്. അപ്പം അവരിനകത്തേക്ക് കയറി പോയിട്ടുണ്ട്, ആ ഓട്ടേക്ക് കയറി പോയിട്ടുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ മുട്ടയിടാനായിരിക്കും. അപ്പോൾ അവർ അവരുടെ പണി നോക്കട്ടെ, നമുക്ക് നമ്മുടെ പണി നോക്കാം. കേട്ടാ
കിട്ടിക്കോ? കുഞ്ഞുമുളയല്ലേ? ഓക്കെ,
ഇവിടെ ഇല്ലല്ലേ?
അതിൻ്റെ ഉള്ളിൽ മറ്റേ ഉള്ളിലൊക്കെ
ആ ഈ വളം നിൽക്കണത് ഈ 2 ദിവസം വന്ന് വെട്ടേണ്ടി വരും ചിലപ്പോൾ. ഞാൻ അല്ലെങ്കിൽ ഇവിടെ കുഴിയുണ്ടോ?
അതൊക്കെ പിന്നീടാണെങ്കിൽ അടുപ്പത്തി അവിടെ സ്ഥലമുണ്ട് ക്യാമറ വെക്കാൻ. അവിടെ വെച്ച വീടൊക്കെ ചേട്ടാ, ദൈ ഉള്ളില്.
ആ, ഇങ്ങനത്തെ കുറ്റികൾ മതിയായിരുന്നു. കുറ്റികളാണെങ്കിലേ, അങ്ങനത്തെ കുറ്റിയില്ലേ, തീരെ ചെറിയ കുറ്റികളില്ലേ, അതായാലും മതിയായിരുന്നു. ഈ സാധനം ക്യാമറ ഫിക്സ് ചെയ്യാൻ.
അവിടെ വെച്ചോ, അവിടെ സ്ഥലമുണ്ട്.
നോക്കില്ലേ, ഇവിടെ ഇരിക്കട്ടെ.
അല്ല, പിന്നെ ഏതാ വെക്കണേ?
അയ്യോ, അതൊടിഞ്ഞു. സ്റ്റിക്ക് ഒടിഞ്ഞു. സ്റ്റിക്ക് ഒട്ടിച്ച് കൊണ്ടുവന്നായിരുന്നു. ഇരുണ്ട് പോണെങ്കിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചോളൂ കേട്ടോ. ഒരു മുള വെട്ടണം.
അപ്പൊ എന്റെ കഴുത്ത് കയറി നിൽക്കണ്ടാ. അവിടെ തന്നെ നിൽക്കണ്ട, പോയിട്ടില്ല. പോയി. അപ്പുറത്ത് പോയി ഇട്ടത്, അപ്പുറത്തുണ്ട്.
അപ്പുറത്തേക്ക് വാ.
ഞാൻ അപ്പുറത്ത് രണ്ട് മുള കണ്ടു വെച്ചിട്ടുണ്ട്.
അത് തീരെ കുഞ്ഞിതാ, കിളുന്തത്.
അപ്പൊ ഞങ്ങൾ വലുതല്ലേ വേണ്ടേ? ദേ.
ഒരു ചെറിയൊരു പീസ് മതി.
ഈ ഒരു പീസ് ആവോ? വലുതാ വേണ്ട.
ഇതാ പീസ് മതിയോ? ഇതൊന്ന് പിടിച്ചാലോ? ഒരു കുത്തി. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
അല്ലേ? സ്റ്റോപ്പ്.
വെള്ളം പോണോക്കിയാ.
അതിൻ്റെ ഉള്ളിൽ വെള്ളം കാണും. ഗൈസ്, ഇതവിടെ ഇടുക്കി ഡാം പൊത്തു. പക്ഷെ നല്ല വെള്ളമായിരിക്കും, കുടിച്ചു നോക്കി കുടിക്കാൻ പറ്റും. മുള്ളേരെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നു ഗൈസ്.
വെട്ടാ സുഖ.
ഞാൻ നനഞ്ഞു.
ഇതൊടിയിലിപ്പോ നീ കുറച്ചുകൂടി ബാക്കി ഇറങ്ങില്ലേ?
അങ്ങനെ സാഹിത്യമായി അങ്ങനെ അപ്പുചേട്ടൻ അത് വെട്ടിയിട്ടിരിക്കുന്നു ഗൈസ്.
രണ്ടെണ്ണം വെട്ടിയാൽ മതി.
വീഡിയോ കട്ട് ചെയ്തു നീ? വീഡിയോ കട്ട് ചെയ്തോ?
അപ്പം നമുക്ക് വേണ്ട രണ്ട് കഷ്ണം വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു 4 അടി ഒരു 5 അടിയും വെട്ടിയിട്ടുണ്ട് നമുക്ക് വേണ്ടത്. നമുക്കിത് എന്തിനാ വെച്ചാൽ തക്കാളി തൈക്ക് കുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാ. കീറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 4-5 പീസായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് തക്കാളി തൈക്ക് കുത്തു കൊടുക്കാം. മുള വെട്ടാത്തരണ്ടേ, വയ്ക്കണ്ടേ. പിന്നെ മൂർച്ചയും കുറവാട്ടോ. അപ്പോൾ ഇതേ ചക്കരക്കുള്ള വടി വെട്ടിട്ടുണ്ട് കേട്ടോ. ഇവന് കുട്ടിപ്പുര കെട്ടാനാന്ന് പറഞ്ഞേ.
നമ്മ കെട്ടി വെച്ചിട്ടുണ്ട്. വീഡിയോ ഇടും, പേടിക്കണ്ട, എന്റെ വീഡിയോ ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങും.
നമ്മുടെ സ്റ്റിക്ക് ഒടിഞ്ഞു കേട്ടോ. അതേ സ്റ്റിക്കിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. 600 കൊടുത്ത് സ്റ്റിക്ക് വാങ്ങിയതാണ്. സ്റ്റിക്കിൻ്റെ കാര്യം തീരുമാനമായി. വെറും കടാട്ടാ, അത്ര വലിയ ബലമൊന്നും ഇല്ല അത്. ഇത് ഫുള്ളും ഒരാളുടെ സ്ഥലമായിരുന്നു, സത്യം എന്ന് പറഞ്ഞ ആളുടെ സ്ഥലമായിരുന്നു ഇത് മൊത്തം. 30 സെന്റെങ്കിലും ഉണ്ടാവും എന്തായാലും. ഇപ്പം അത് കാരണം കൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ജപ്തി ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. ഒരു 5 സെന്റൊക്കെ ആണെങ്കിൽ അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെയുള്ളവരൊന്നും വലുതായിട്ടൊന്നും ജപ്തി ചെയ്യാൻ ചാൻസ് കുറവാണ് കേട്ടോ.
വേണ്ട മുളകളൊക്കെ നമ്മൾ അപ്പുറത്തേക്ക് മാറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. വെട്ടത്തി ഓടിക്കിട്ടില്ലേ?
അപ്പൊ ഇവിടെ സ്റ്റിക്ക് എടുത്തോ?
സ്റ്റിക്ക് കീശില്ല, സ്റ്റിക്ക് ഒടിഞ്ഞ് കീശ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് യാത്ര പറയാണ്. പിന്നെ ഈ മതിൽ ചാടിയിട്ട് വേണം അപ്പുറത്തേക്ക് പോകണമെങ്കിൽ. ചാടിക്കോ. ഇതേപോലെ എനിക്ക് ചാടണം. അപ്പം നമ്മളിത് മുള വെട്ടിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറുതും കൂടി ഞങ്ങൾ വെട്ടി. എന്താണെന്ന് വെച്ചാൽ ഇത് ഒന്നല്ലെങ്കിൽ തോട്ടിയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ താറാവിനെ ഓടിക്കാൻ ഉപയോഗിക്കാനായിട്ട് ഒരു ചെറിയൊരു കഷ്ണം വെട്ടിയിട്ടുണ്ട് കേട്ടോ.
My father told me I was timid child. At school they said I had no style. And I was dreaming to be those cool kids, but I kinda fucked up my whole teenage life.